നമസ്കാരം. നമ്മുടെ താനൂർ ബോട്ടപകടം നടന്നിട്ട് രണ്ട് വർഷം പൂർത്തിയായി. അത്രയും കാലമായോ എന്ന് പോലും നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. കാരണം ആ ദുരന്തത്തിൻ്റെ ഒരു നടുക്കം ഇപ്പോഴും നമ്മുടെ ഒന്നും കണ്ണിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. ആളുകളുടെ മനസ്സിൽ ഇപ്പോഴും നിലവിളിക്കുന്ന അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും വാവിട്ട് വാവിട്ട് കരയുന്ന ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ഒക്കെ ചിത്രം നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷേ നമ്മുടെ ഒരു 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 ദുരന്തം യഥാർത്ഥത്തിൽ ഇതാണ്. ഏത് ദുരന്തവും നമ്മൾ ഏതാനും നിമിഷ നേരം കൊണ്ട് മറക്കും. പിറ്റേന്ന് നമുക്ക് ഏതെങ്കിലും കൗതുക വാർത്തകൾ വരും, അതിൻ്റെ പിന്നാലെ പോവും. ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ ബന്ധപ്പെട്ടവരൊക്കെ വന്ന് അതിൻ്റെ പിന്നാലെ എല്ലാവരോടും ചേർത്ത് എല്ലാവരെയും ചേർത്ത് പിടിക്കും. ഇപ്പോൾ തന്നെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് കളയാമെന്ന് വിചാരിക്കും. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആ ദുരന്തവും അതിൻ്റെ ഇരകളെയും ആ ആ സംഭവത്തിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കാനും അത് പിന്നീട് വരാതിരിക്കാനുള്ള വഴികളും എല്ലാം നമ്മൾ മറന്നുപോകും. ഇതാണ് താനൂർ ദുരന്തത്തിന് സംഭവിച്ചത്. താനൂർ ബോട്ടപകടം നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ, മെയ് ഏഴിനായിരുന്നു ആ അപകടം. കൃത്യം രണ്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു ഇന്നലത്തേക്ക്. ഇരുപത്തിരണ്ട് പേരാണ് മരിച്ചത്. നമ്മൾ ഓർമ്മ ഓർക്കണം, ഇരുപത്തിരണ്ട് പേര് മരിച്ചു. ലൈസൻസ് ഒരു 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 കടലിൽ ബോട്ടിറക്കാ ഇറക്കണമെങ്കിൽ എന്തെല്ലാം സുരക്ഷാ സംവിധാനങ്ങൾ വേണം, ആളുകളെ കയറ്റുന്ന ഒരു ബോട്ടിൽ എന്തെല്ലാം എല്ലാ എന്തെല്ലാം ഒരുക്കങ്ങൾ നടത്തണം, ഇതിനൊക്കെ ആവശ്യമായ ലൈസൻസ്, സുരക്ഷാ സംവിധാനം, അതിനൊക്കെയുള്ള മേൽനോട്ട സംവിധാനം, ഇതൊക്കെ ഉണ്ടോ? ഇതൊന്നും അന്ന് വരെ നമ്മൾ നോക്കിയിരുന്നില്ല. പക്ഷേ എന്തായാലും വല്ലാത്തൊരു പാഠമായി ആളുകളുടെ കണ്ണു തുറക്കും താനൂര് എന്ന് നമ്മൾ വിചാരിച്ചു. ഇരുപത്തിരണ്ട് പേര് മരിച്ചു. അതിൽ പതിനഞ്ച് കുട്ടികളാണ്. അതാണ് ഏറ്റവും ദയനീയമായിട്ടുള്ള കാര്യം. പതിനഞ്ച് കുട്ടികൾ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് പേരാണ് മരിച്ചത്. അന്ന് തന്നെ പരിക്കേ പത്തിലേറെ പേർക്ക് അന്ന് തന്നെ പരിക്കേറ്റിരുന്നു. പിന്നെയും ആരൊക്കെയോ പരിക്കേറ്റ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്തായാലും ഈ സംഭവത്തെ തുടർന്ന് എന്താണോ എല്ലാവരും ഉണർന്നു. കേരളം മുഴുവൻ അങ്ങോട്ടെത്തി. കേരള മന്ത്രിസഭയിലെ മിക്കവാറും എല്ലാ മന്ത്രിമാരും വന്നു. താനൂർ, യഥാർത്ഥത്തിൽ താനൂർ മണ്ഡലം തന്നെ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മന്ത്രിയുടേതാണ്, മന്ത്രിയുടെ മണ്ഡലമാണ്. വി അബ്ദുറഹ്മാൻ്റെ മണ്ഡലമാണ് താനൂർ. അദ്ദേഹം ഹജ്ജ് ന്യൂനപക്ഷ കാര്യങ്ങളുടെയൊക്കെ മന്ത്രിയാണ്. അദ്ദേഹം അവിടുത്തെ എല്ലാ റെസ്ക്യൂ ഓപ്പറേഷൻ, അവിടുത്തെ പ്രധാനപ്പെട്ട ഈ ആശ്വാസ നടപടികൾക്ക് നേതൃത്വം നൽകാൻ ഓടിയെത്തി. മന്ത്രിസഭ മുഴുവനും വന്നു. ഞാൻ ഓർക്കുന്നത് കേരള മന്ത്രിസഭയുടെ ഒരു യോഗം തന്നെ താനൂരിൽ അന്ന് ചേർന്നു എന്നാണ്. എല്ലാ മന്ത്രിമാരും ചേർന്നു. ഒരുപാട് കാര്യങ്ങൾ തീരുമാനിച്ചു. എന്തൊക്കെയാണെന്ന് കേട്ടത്, എന്തൊക്കെ വാർത്തകളാണ് പിറ്റേന്ന് വന്നത്, എന്തെങ്കിലും നടന്നുവോ എന്ന ചോദ്യം ബാക്കിയാവുന്നു. രണ്ട് കൊല്ലം കഴിഞ്ഞു പോയിരിക്കുന്നു. എന്താ നടന്നത്? അടിയന്തരമായി ചെയ്തൊരു കാര്യം, ഒരു അന്വേഷണ കമ്മീഷൻ നിയമിച്ചു. Justice V K Mohanan, retired ഹൈക്കോടതി ജഡ്ജി ജഡ്ജായിട്ടുള്ള ജസ്റ്റിസ് വി കെ മോഹനൻ്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ കമ്മീഷനെ നിയമിച്ചു. മൂന്നംഗ കമ്മീഷനായിരുന്നു അത്. അടിയന്തരമായി തീർപ്പാക്കാൻ അന്വേഷണ കമ്മീഷനുകൾ പലതും വരും. അതതിൻ്റെ വന്നതുപോലെ അത് അതിൻ്റെ പ്രവർത്തനം തുടങ്ങി, സർക്കാരിൻ്റെ കുറേ നികുതി പണം ചിലവാക്കും, അതിൻ്റെ പ്രവർത്തനം തുടങ്ങി, അതങ്ങനെ നടന്നോളും. പിന്നെ എന്തെങ്കിലും റിപ്പോർട്ട് കൊടുക്കും. പല റിപ്പോർട്ടുകളും ആ വന്നതുപോലെ കോൾഡ് സ്റ്റോറേജ് കിടക്കും, പുറത്തിറങ്ങുക പോലുമില്ല. പിന്നെ അത് പുറത്ത് കാണാൻ ബഹളം വേറെ കൂട്ടേണ്ടി വരും, സമരം വേറെ കൂട്ടേണ്ടി, ഇതൊക്കെയാണ് സാധാരണഗതിയിൽ. പക്ഷേ താനൂരിലെ ഒരു ദുരന്തത്തിൽ നമ്മളത് പ്രതീക്ഷിച്ചില്ല. താനൂരിലെ അപകടം നടന്നിട്ട് ഇമ്മീഡിയറ്റായിട്ട് അതി അതിവേഗത്തിൽ അന്വേഷണ കമ്മീഷനെ വെച്ചിട്ട് ഇപ്പം രണ്ട് കൊല്ലമായി. ആ അന്വേഷണ കമ്മീഷൻ എന്ത് ചെയ്തു എന്ന് അന്വേഷി അന്വേഷിക്കുമ്പോൾ നമുക്ക് അത്ഭുതകരമായ ചില കാര്യങ്ങൾ മനസ്സിലാവും. ആകെ അവരോട് പറഞ്ഞ എന്താ? ടേംസ് ഓഫ് റെഫറൻസ്, അല്ലെങ്കിൽ ആ അന്വേഷണ കമ്മീഷൻ എന്ത് കണ്ടെത്താനാണ് സർക്കാർ ഏൽപ്പിച്ചത്? മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് അവരോട്, മൂന്നേ മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങൾ ഒന്നും അവരെ ഏൽപ്പിച്ചിട്ടില്ല, മൂന്ന് കാര്യങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ളൂ. ഒന്നാമത്തെ കാര്യം, എന്താണ് യഥാർത്ഥത്തിൽ താനൂരിലെ ബോട്ട് അപകടത്തിന് കാരണം? യഥാർത്ഥ കാരണം കണ്ടെത്തണം. രണ്ട്, അങ്ങനെയാണെങ്കിൽ ആരൊക്കെയാണ് ആ അപകടത്തിന് ഉത്തരവാദികൾ? ഇരുപത്തിരണ്ട് മരണങ്ങൾക്ക്, ഒരുപാട് പേരുടെ നഷ്ടങ്ങൾക്ക്, ഒരുപാട് പേരുടെ കുടുംബ കുടുംബത്തിൻ്റെ സങ്കടങ്ങൾക്ക്, കണ്ണീരിന്, കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ബോട്ടപകടങ്ങളിലൊന്നാണത്, ഏറ്റവും പ്രധാനപ്പെട്ട ബോട്ടപകടം. ആ ബോട്ടപകടത്തിൻ്റെ ഉത്തരവാദികൾ ആരാണെന്ന് കണ്ടെത്താനാണ് രണ്ടാമത്തെ വഴി. അതായിരുന്നല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെ ഒരു കാര്യമുള്ളത്, ഇനി മേലാൽ ഈ അപകടം സംഭവിക്കാതിരിക്കാൻ, ഇത്തരം അപകടങ്ങൾ നമ്മുടെ ബോട്ടുകൾക്ക്, പ്രത്യേകിച്ച് ടൂറിസ്റ്റ് ബോട്ടുകൾക്ക് വരാതിരിക്കാൻ, മേലിൽ ഇത്തരം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ, ഇത്തരം ഈ ജലവിനോദ സങ്കേതങ്ങളിൽ എന്തൊക്കെ സൗകര്യങ്ങളാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ ഇത്തരം ബോട്ടുകൾക്ക് ലൈസൻസ് കൊടുക്കുന്നതിൽ എന്തൊക്കെ മുൻകരുതലെടുക്കേണ്ടിയിരിക്കുന്നു, എന്തൊക്കെ ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു, നമ്മുടെ സിസ്റ്റത്തിൽ, സർക്കാർ സംവിധാനത്തിൽ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഈ ഇത്തരം വിനോദ ഉപാധികൾക്ക് വേണ്ടി സ്വീകരിക്കേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. എങ്ങനെയാണ് അപകടമുണ്ടായത്, രണ്ട്, ആരൊക്കെയാണ് ഉത്തരവാദികൾ, മൂന്ന്, ഇനി അത് സംഭവിക്കാതിരിക്കാൻ എന്തൊക്കെ കരുതൽ നടപടികൾ എടുക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ കണ്ടെത്താൻ justice V K Mohanan committee രണ്ട് കൊല്ലം കളഞ്ഞിരിക്കുന്നു. ഇപ്പോഴും എവിടെ എത്തിയിട്ടില്ല റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകർ പലരും ഈ V K Mohan justice V K Mohan ഉൾപ്പെടെയുള്ള അന്വേഷണ കമ്മീഷൻ അംഗങ്ങളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾ ഒന്നാം ഘട്ടം പൂർത്തിയാക്കി. എന്താ ഒന്നാം ഘട്ടം? ഞങ്ങൾ സൈറ്റ് സന്ദർശിച്ച് തെളിവെടുപ്പ് നടത്തി. ആരാ പോകാത്തത് അവിടെ? ശരി, അവരും പോയി. അപകടമുണ്ടായ സ്ഥലം ഞങ്ങൾ സന്ദർശിച്ചു, ബന്ധപ്പെട്ട സാക്ഷികളോടും കാണികളോടും അതിൻ്റെ എല്ലാവരോടും ഞങ്ങൾ മൊഴിയെടുത്തു, തെളിവെടുപ്പ് നടത്തിയെന്ന. രണ്ട്, പിന്നീട് ഞങ്ങൾ ഈ ഒരു ഹിയറിംഗ് വെച്ചു. തൽപര കക്ഷികൾ, ഇത് കണ്ടവരോ ഇനി വല്ല നിർദ്ദേശങ്ങൾ വെക്കാനുള്ളവരോ ആയ ബന്ധപ്പെട്ട തൽപര കക്ഷികൾ, സ്റ്റേക്ക് ഹോൾഡേഴ്സ്, അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാൻ അവസരം കൊടുത്തുകൊണ്ട് ഞങ്ങളൊരു ഹിയറിംഗും നടത്തി, ഒരു സിറ്റിംഗ് നടത്തി, ഹിയറിങ്ങിന് വേണ്ടി ഒരു സിറ്റിംഗ് നടത്തി. അതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം എന്താ? മൂന്നാമത്തെ കാര്യം, ഇനി ഞങ്ങൾ പൂർത്തിയായിട്ടില്ല, ഞങ്ങളെ പഠനവും അന്വേഷണവും എവിടെ എത്തിയിട്ടില്ല, ഞങ്ങൾക്കിനി വേണ്ടത് എല്ലാ ജില്ലകളും സന്ദർശിക്കണം. എന്തിന്? ഏതൊക്കെ ജില്ലകളിൽ, കേരളത്തിലെ ഏതൊക്കെ ജില്ലകളിൽ ഇത്തരം ടൂറിസ്റ്റ് ബോട്ടുകൾ ഉപയോഗിക്കുന്നുണ്ട്, ഏതൊക്കെ സങ്കേതങ്ങളിൽ ഇത്തരം സ്ഥാപനങ്ങളുണ്ട്, എത്ര എത്ര അത്തരം ബോട്ട് ഏജൻറ്റും എത്ര ബോട്ട് ഉടമകളുണ്ട്, എത്ര പേർക്ക് ലൈസൻസ് ഉണ്ട്, എത്ര പേർക്ക് ഇല്ല, ആരാണ് ലൈസൻസ് കൊടുക്കുന്നത്, ആരാണ് അതിൻ്റെ അധികാരികൾ, ആരാണ് സുരക്ഷാ പരിശോധനയുടെ ഉത്തരവാദി, തുടങ്ങിയിട്ട് ആരാണ് ഫിറ്റ്നസ് കൊടുക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഞങ്ങൾ ഇനി ജില്ല തോറും സഞ്ചരിക്കും. ആര്? താനൂർ ബോട്ടപകടത്തിൻ്റെ അന്വേഷണ കമ്മീഷൻ ഇനി കേരളത്തിലെ എല്ലാ ജില്ലകളും സന്ദർശിച്ചിട്ട് ഓരോ ജില്ലയിലുമുള്ള ഇത്തരം കേന്ദ്രങ്ങളിൽ പോയി പഠനം നടത്തിയിട്ട് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് പറയുന്നത്. എന്നാണാവോ, ആർക്കറിയാം എന്നാണ് ഈ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് വരിക എന്നത്. ഇതാണ് ഇതാണ് മിക്ക അന്വേഷണ കമ്മീഷനുകൾക്കും സംഭവിക്കുന്നതാണ്. ഒരു പ്രധാനപ്പെട്ട കാരണം അന്വേഷണ കമ്മീഷനെ നിയമിക്കുന്നതിൻ്റെ ഒരു ഒരു ജാഗ്രത, പിന്നെ അതിൻ്റെ ഫോളോ അപ്പോ അതിൻ്റെ പിന്നാലെ കൂടുകയും അവർക്ക് അതിവേഗത്തിൽ പൂർത്തിയാക്കാനുള്ള ഒരു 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 ജാഗ്രതയും ഒരു ഒരു പ്രഷറും ഒന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്ന് വേണം കരുതാൻ. തീർച്ചയായും മന്ത്രി വി അബ്ദുറഹ്മാൻ്റെ മണ്ഡലമാണ്. കേരളത്തിലെ ഗവൺമെൻറ് വലിയ താല്പര്യമെടുത്ത് ആശ്വാസകരമായ നടപടികൾ പ്രഖ്യാപിച്ചതാണ്. ആകെ ആശ്വാസ നടപടികളിൽ ആശ്വാസകരമായ ഒരേ ഒരു കാര്യമുണ്ടായത് ഈ പ്രധാനപ്പെട്ട ഒരു കാര്യം സി പി ഒ ആയിരുന്നു. അവിടെ ഈ റെസ്ക്യൂ ഓപ്പറേഷനിൽ ഈ അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാൻ വേണ്ടി ഓടിയെത്തി റെസ്ക്യൂ ഓപ്പറേഷനിൽ ഇടയിൽ ഇടയിൽ മരിച്ചു പോയൊരു ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് സി പി ഒ, ഒരു ഒരു സിവിൽ പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു. സബറുദ്ദീൻ എന്നോ മറ്റോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്. ആ സബറുദ്ദീൻ്റെ ഭാര്യയ്ക്ക് ജോലി കൊടുത്തു എന്നത് മാത്രമാണ് ഇപ്പോൾ അത് ആ കൂട്ടത്തിൽ ആകെ താനൂരിലെ അപകടത്തെ തുടർന്ന് നടന്ന വലിയ കോലാഹലങ്ങളും പ്രഖ്യാപനങ്ങളും മുറവിളികളും വാഗ്ദാനങ്ങളും അതിൽ നടന്ന ഒരേ ഒരു കാര്യം ആ സിവിൽ പോലീസ് ഓഫീസറുടെ ഭാര്യയ്ക്ക് ജോലി കൊടുത്തു, അതെങ്കിലും നടന്നു, സർക്കാർ ആ വാക്ക് പാലിച്ചു. ഇനിയിപ്പോൾ അന്വേഷണ കമ്മീഷൻ പറയുന്നത് ഞങ്ങൾ മെയ് പത്തൊമ്പതിന്, ആലോചിച്ച് നോക്കൂ, രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ഇനിയൊരു പത്തൊ മെയ് പത്തൊമ്പതിന് ഞങ്ങൾ ഇനിയൊരു സിറ്റിംഗ് നടത്തും. ആര്? അന്വേഷണ കമ്മീഷൻ ഒരു സിറ്റിംഗ് കൂടി നടത്തും. ആ സിറ്റിങ്ങിന് ശേഷം ഞങ്ങൾ ഇനി ഭാവി ഭാവി പരിപാടികളൊക്കെ തീരുമാനിക്കും. അതങ്ങനെ നീണ്ടുപോകും. അവർക്ക് സിറ്റിംഗ് അലവൻസും യാത്രപ്പടിയും എല്ലാ സൗകര്യങ്ങളും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കും. അത് നമ്മുടെ നികുതി പണത്തിൽ നിന്ന് കൊടുത്തും കൊണ്ടിരിക്കും. പക്ഷേ താനൂർ അപകടത്തിൻ്റെ അടിസ്ഥാന കാരണങ്ങൾ കണ്ടെത്താനും ഉത്തരവാദപ്പെട്ടവരെ, ഈ കുറ്റവാളികളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ വേണ്ടേ സാറേ അവർക്ക് വല്ല പണിഷ്മെൻറ്റും ഉണ്ടെങ്കിൽ കൊടുക്കാൻ, അത് നിങ്ങൾ കണ്ടെത്തണ്ടേ? നിങ്ങൾ കണ്ടെത്തിയിട്ട് സർക്കാർ ആ റിപ്പോർട്ട് സ്വീകരിക്കണം, റിപ്പോർട്ട് നിങ്ങളുടെ റിപ്പോർട്ട് കൊടുക്കണം, സർക്കാർ അത് സ്വീകരിക്കണം, എന്നിട്ട് ആ റിപ്പോർട്ട് സർക്കാർ പ്രസിദ്ധീകരിക്കണം, അതിൻ്റെ പേരിൽ കേസെടുക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ ദുരന്തം തന്നെ ആളുകൾ മറന്നുപോയി. കരഞ്ഞ് കരഞ്ഞ് ബന്ധപ്പെട്ട ഇരകളുടെയും കുടുംബത്തിൻ്റെയും കണ്ണീര് മുഴുവൻ വറ്റിപ്പോയിട്ട് എന്നാണാവോ ഈ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നത്? ദയനീയമാണ് നമ്മുടെ സ്ഥിതിഗതികൾ. പ്രത്യേകിച്ച് നമ്മൾ അന്വേഷണ കമ്മീഷൻ എന്ന് പറയുന്നത് തന്നെ എല്ലാ കാര്യത്തിലും എന്ന പോലെ താനൂർ ബോട്ടപകടത്തിൻ്റെ കാര്യത്തിലും തഥൈവ ഇങ്ങനെയൊക്കെ തന്നെയാണ് അന്വേഷണ കമ്മീഷനുകൾ എങ്കിൽ എന്തിനാണ് ഈ പ്രഹസനം എന്ന് ഏത് മനുഷ്യനും ചോദിച്ചു പോകും. താനൂരിലെ കണ്ണീരിന് ഇപ്പോഴും അറുതി വന്നിട്ടില്ല എന്ന് വേണം പറയാൻ. ബന്ധപ്പെട്ടവർ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരുന്നു. മൂന്നാമത്തെ കൊല്ലം പൂർത്തിയാകുന്നതിന് മുമ്പെങ്കിലും ഈ അന്വേഷണ കമ്മീഷൻ ഒരു തീരുമാനത്തിലെത്തിയിട്ട് റിപ്പോർട്ട് കൊടുത്തിട്ടാവുന്നു ജനങ്ങൾ കണ്ടാൽ നന്നായിരുന്നു എന്ന് ന്യായമായും ആഗ്രഹിച്ചു പോകുന്നു. നന്ദി, നമസ്കാരം.